നമസ്കാരം. നാട്ടിലൊരു സംസാര രീതിയാണ് അല്ലേ? ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്നും ചക്കയും മാങ്ങയും കൊണ്ടുള്ള വിഭവങ്ങളായിരിക്കും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയും എന്നിട്ട്. ഇപ്പൊ നമുക്ക് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ നല്ല പ്രൈസാണ് ചെറിയൊരു പീസ് ചക്കയൊക്കെ വാങ്ങിക്കണമെങ്കിൽ. അപ്പൊ സീസൺ ആയതുകൊണ്ട് നാട്ടിൽ പോയി വരുമ്പോൾ കൊളീഗ്സൊക്കെ ആ ചക്കയും മാങ്ങയൊക്കെയാണ് കൂടുതൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഉണക്ക ചെമ്മീനും ചക്കക്കുരും കൂടി ഇട്ടിട്ടുള്ളത്. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. ചക്കക്കുരും ചെമ്മീനും കറി ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ ചെമ്മീൻ നല്ലോണം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന് തലയും വാലും നുള്ളിക്കളയണം, വാലും നുള്ളിക്കളയണം. പിന്നെ തല മുഴുവനോട് നുള്ളിക്കളയണ്ട, അതിന്റെ കണ്ണിന്റെ താഴെ വെച്ച് ഒടിച്ചു കളഞ്ഞാൽ മതി. അത് നല്ലോണം വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവിന്റെ പോള മാത്രം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 ടൊമാറ്റോ, ഒരു ചെറിയ സബോള, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സബോളയും ടൊമാറ്റോയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സബോള കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് തിന്നൊന്നായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. ടൊമാറ്റോയും ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യണ്ട കേട്ടോ. ഇഞ്ചി ചതച്ച് ചേർത്താൽ മതി. ഇനി കട്ട് ചെയ്ത സബോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നമുക്ക് മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്ത് വെക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചതച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂണും മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണ് ഉപ്പും പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരയ്ക്കുന്നതിനായിട്ട് 1 കപ്പ് നാളികേരമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് മിക്സിയിൽ നല്ലോണം അരച്ചിട്ട് കൊണ്ടുവരാം. ആദ്യം തന്നെ നമുക്ക് ചെമ്മീനൊന്ന് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ചെമ്മീൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഓഫ് ചെയ്ത് നമുക്ക് മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കേ. ഇതിലേക്ക് നമുക്ക് അരച്ച നാളികേരം ഒഴിച്ചു കൊടുക്കാം. മിക്സി ഒന്ന് കഴിയിട്ട് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കറി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. കറി വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കേ.
കറി വറ്റി നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഇപ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. ഉണക്കച്ചെമ്മീനും ചക്കക്കുരും ടൊമാറ്റോയും ഇട്ട് നല്ല ടേസ്റ്റിയായ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് നിങ്ങളുടെ കയ്യിൽ ചക്കക്കുരു ഇല്ലെങ്കിൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടൊമാറ്റോയ്ക്ക് പകരം മാങ്ങ ഇട്ടിട്ടും ഉണക്കച്ചെമ്മീൻ കറി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.